അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ നടുവപ്പെട്ടി ശിവക്ഷേത്രത്തിൽ നിന്നാട്ടോ നമ്മളെ വരവ് പോണത്. എന്നിട്ട് വിഷ്ണുവിന്റെ അമ്പലം, പറമ്പത്താവ് വിഷ്ണുവിന്റെ അമ്പലത്തേക്കാണ്. അപ്പോൾ ഇതാ കൃഷ്ണന്മാരും രാധയും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ എന്താ പറയുക ഘോഷയാത്ര തുടങ്ങി കേട്ടോ. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വിഷ്ണുവിന്റെ അമ്പലത്തേക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ പോയിട്ട് പിന്നെ നമ്മൾ വെണ്ടല്ലൂരിക്കുള്ള തന്നെ വഴിയാണ് കൊട്ടാരം വഴി പറമ്പത്താവിലേക്ക് എത്തുന്നത്. ആ വഴി കൂടെ പോണത്. അപ്പോൾ കൊട്ടാരത്തിൽ നിന്ന് നമുക്ക് എന്താ ഫ്രൂട്ടിയും മിഠായിയും അതുപോലെ എന്താ പറയുക അമ്പലത്തിലെത്തിയപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും നാരങ്ങ വെള്ളം, പായസം, പിന്നെ കുചേലന്റെ അവിൽ അതൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഉറിയടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ശ്രീകുട്ടിയും ചിന്നുട്ടിയും ഒരു ഡാൻസ് പഠിച്ചിരുന്നു, പൈക്കുറുമ്പേ മേയ്ക്കും എന്നുള്ളത്. അത് ചെറിയ ഭാഗങ്ങളുണ്ട്, ഫുള്ളുണ്ട് എന്റെ അടുത്ത്, പക്ഷെ നമുക്ക് അധികം ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതോടെ നമ്മൾ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി അവസാനിക്കുകയാണ്.